ഹായ് ഫ്രണ്ട്സ് ആളെ, അപ്പൊ നാളെയാണ് നമ്മളാ കാത്തിരുന്ന ദിവസം കേട്ടോ. അതായത് നമ്മളെ കോഴിക്കോടിന്റെ സ്വന്തം ലുലു മാള് ഉദ്ഘാടന ദിവസം. നാളെ, അതായത് സെപ്റ്റംബർ 9-ന് 11 AM-ന് ശേഷം പൊതുജനത്തിനായി തുറന്നു കൊടുക്കുന്നു. 16 ഏക്കർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ ലുലു മാളിൽ ഈ കാണുന്ന മാളൊഴിച്ച് ബാക്കിയുള്ള സ്ഥലങ്ങളെല്ലാം പാർക്കിങ്ങിന് വേണ്ടിയുള്ളതാണ് കേട്ടോ. പൊതുജനത്തിന് എത്തിച്ചേരാൻ സൗകര്യമുള്ള നല്ല ഒരു സ്പോട്ടിൽ തന്നെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതായത് കോഴിക്കോട് മാങ്കാവ് ജംഗ്ഷനിന്റെയും നിംസ് ഹോസ്പിറ്റലിന്റെയും ഇടയിലാണ് ഈ വമ്പൻ ട്രേഡ് പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോ എല്ലാവർക്കും അറിയാലോ, ഉദ്ഘാടന വേളയിലും ഓണത്തോടനുബന്ധിച്ചും എല്ലാ സ്ഥാപനത്തിലും എല്ലാത്തിനും ഓഫറുകൾ ഉണ്ടാകുമല്ലോ. അതുപോലെ നമ്മളെ ഈ ലുലു മാളിലും ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒരുപാട് ഒരുപാട് ഓഫറുകളാണ് നമ്മളെ കാത്തിരിക്കുന്നത്. അപ്പോ എല്ലാ ഫ്രണ്ട്സുകളും നാളെ നേരത്തെ തന്നെ പോന്നോളി കോഴിക്കോട് ലുലു മാളിലേക്ക്. എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്നാൽ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബായ്.